ജൂൺ പന്ത്രണ്ട് വ്യാഴാഴ്ച. മത്തായി അഞ്ച് ഇരുപത് മുതൽ ഇരുപത്താറ് വരെ വാക്യങ്ങൾ. ഇന്നത്തെ സുവിശേഷത്തിൽ യേശു പക, കോപം, വേദന, ഒരുപക്ഷെ വെറുപ്പ് എന്നീ വികാരങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ വിവിധ സമയങ്ങളിൽ നമുക്കെല്ലാവർക്കും പകയും കോപവും വേദനയും അസൂയയും നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് എനിക്കുറപ്പുണ്ട്. ഇവ നമുക്കെല്ലാവർക്കുമുള്ള വികാരങ്ങളാണ്. അവ നമ്മുടെ മനുഷ്യത്വത്തിൻ്റെ ഭാഗവും അവിഭാജ്യ ഘടകവുമാണ്. മനുഷ്യരായ നമുക്ക് വികാരങ്ങളുടെ സ്പെക്ട്രത്തിൻ്റെ രണ്ട് അറ്റങ്ങൾ അനുഭവപ്പെടുന്നു, പോസിറ്റീവും നെഗറ്റീവും. ഇന്ന് യേശു തൻ്റെ ശിഷ്യന്മാരോട് സംസാരിക്കുന്നത് നമുക്കെല്ലാവർക്കുമുള്ള തിരഞ്ഞെടുപ്പിനെക്കുറിച്ചാണ്. നമുക്ക് പോസിറ്റീവ് എന്ന് അറിയാവുന്ന വികാരങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും നമ്മെ യഥാർത്ഥത്തിൽ സന്തോഷിപ്പിക്കാനുള്ള കാര്യങ്ങൾ തിരഞ്ഞെടുക്കാനും സാധിക്കും. അത് സ്നേഹവും പ്രത്യാശയും ഔദാര്യവും വിശ്വാസവുമാണ്. അല്ലെങ്കിൽ നമ്മെ അസ്വസ്ഥരാക്കുകയും ചെയ്യുന്ന വികാരങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും, കോപം, അസൂയ മുതലായവ. ഇന്നത്തെ നമ്മുടെ സുവിശേഷ വായനയിൽ ഒരാൾക്ക് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതിന് ആവശ്യമായ രണ്ട് ഘടകങ്ങളെക്കുറിച്ച് വ്യക്തമായി യേശു പരാമർശിക്കുന്നു. ആദ്യത്തേത് ഫരിസേയരുടെയും ശാസ്ത്രിമാരുടെയും നീതിയെ മറികടക്കുന്ന നീതിയാണ്. മോശയുടെ നിയമങ്ങൾ പാലിക്കുന്നതിൽ ഈ മത നേതാക്കൾ കർശനക്കാരായിരുന്നു. അതെ, അവർ വളരെ മതവിശ്വാസികളാണ്, അത്രമാത്രം. യഥാർത്ഥ ആത്മീയത ഇല്ലായിരുന്നു. ഇതിനർത്ഥം അവർ മതപരമായ ആചാരങ്ങൾ മറ്റുള്ളവർ കാണാൻ വേണ്ടി ചെയ്യുന്നു. അവരുടെ ഹൃദയത്തിൽ സ്നേഹമോ കരുണയോ ഇല്ല. ദൈവവുമായിട്ടുള്ള അവരുടെ ബന്ധം ഉപരിപ്ലവമാണ്. ആളുകളുമായിട്ടുള്ള അവരുടെ ബന്ധം സ്നേഹത്തെക്കാൾ നിയമങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. വാസ്തവത്തിൽ സാധാരണക്കാരായ മനുഷ്യരെ അവർ അശുദ്ധരായി കണക്കാക്കി ജനങ്ങളിൽ നിന്ന് സ്വയം അകന്നു നിന്നു. എല്ലാറ്റിനുമുപരി അവർ യേശുവിനെ മിശിഹായിട്ട് അംഗീകരിക്കാതെ അവനെ നിന്ന് അകന്നു. ഈ കാരണങ്ങളാലാണ് യേശു അവരെ വിമർശിക്കുന്നത്.
ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനുള്ള രണ്ടാമത്തെ ആവശ്യ ഘടകം അനുരഞ്ജനമാണ്. അത് ഈ ആദ്യത്തതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മുടെ പാപങ്ങൾ മൂലം നാം നീതിമാന്മാരല്ലാത്തതിനാൽ നാമും ദൈവവുമായും പരസ്പരം അനുരഞ്ജനപ്പെടേണ്ടതുണ്ട്. ഏറ്റവും വലിയ രണ്ട് കൽപ്പനകൾ ലംഘിക്കുന്നതിന് ആദ്യം ദൈവത്തിൽ നിന്നും രണ്ടാമത്തേത് നാം പാപം ചെയ്തവരിൽ നിന്നും ക്ഷമ ചോദിക്കേണ്ടതുണ്ട്. ദൈവം വിശുദ്ധമായതിനാൽ നാം അശുദ്ധരാണെങ്കിൽ നമുക്ക് അവനോടൊപ്പം ആയിരിക്കാൻ കഴിയില്ല. അവസാന ചില്ലിക്കാശും നൽകിയില്ലെങ്കിൽ പാപത്തിൻ്റെയും മരണത്തിൻ്റെയും തടവറയിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കില്ല. ദൈവം സ്നേഹമാണ്. അവനുമായും പരസ്പരമുള്ള നമ്മുടെ ബന്ധം സ്നേഹത്തിൽ അധിഷ്ഠിതമാകട്ടെ. നാം ദൈവത്തെ സ്നേഹിക്കുന്നുവെങ്കിൽ ക്ഷമ എളുപ്പമുള്ളതാണ്. നാം നമ്മുടെ അയൽക്കാരനെ സ്നേഹിക്കുന്നുവെങ്കിൽ അവർ വിഡ്ഢികളാണെന്ന് പറയേണ്ടി വരില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ സ്നേഹത്താൽ നിറഞ്ഞവരാണെങ്കിൽ നമ്മൾ ഇതിനകം പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും മോചിതരാണ്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ഒത്തിരി സ്നേഹത്തോടെ Polachan C S S R from Kerala.